സമയം വെളുപ്പിന് അഞ്ചു മണി. കറവൂരിൽ നിന്നും അച്ചൻകോവിലേക്കുള്ള യാത്രയിലാണ് ടി എൻ ഐ സംഘം. ക്ഷേത്രത്തിൽ ചില ദിവസങ്ങളിൽ മാത്രം എത്തുന്നവരെ കാണാൻ വേണ്ടിയാണ് ഈ യാത്ര. കാടിന് നടുവിലൂടെയുള്ള യാത്രയിൽ പെട്ടെന്നൊരു മ്ലാവ് മുൻപിൽ. വണ്ടി പതുക്കെ മുന്നോട്ടെടുത്തു. മ്ലാവിൻ്റെ സ്വൈര്യവിഹാരത്തിന് തടസ്സം വരുത്താതെ മുന്നോട്ട് പോയി. നേരം വെളുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ക്ഷേത്രമുറ്റത്തെത്തി. കുറച്ചുനേരം കാത്തുനിന്നു. തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ പോയി വന്നതിനു ശേഷം ഞങ്ങൾ അവരെ കണ്ടു. കുട്ടയ്ക്കൊപ്പം ജീവിതവും നെയ്യാൻ വേണ്ടിയാണ് ഇവർ അച്ചൻകോവിൽ അമ്പലമുറ്റത്തെത്തുന്നത്. തമിഴ്നാട് സ്വദേശികളായ ഇവർ കുടുംബം പോറ്റുന്നതിനായാണ് ഈറയുമായി ഇവിടെ വന്നിരുന്ന് കുട്ടയും വട്ടിയുമൊക്കെ നെയ്തു വിൽക്കുന്നത്.
കച്ചവടം അത്രയില്ല, വയറ്റ് പിഴപ്പ്. തമിഴ്നാട്ടിൽ കച്ചവടം ഇല്ല, ഇതൊക്കെ ചിലവാകത്തില്ല.
പക്കത്തിലെ കേരളവാ?
കേരള വന്നാൽ ചിലവാകുന്നുണ്ട്. ഈ കൊട്ട കൂടെ കേരള ചിലവാകുന്നു.
കേരളത്തിൽ എവിടെയൊക്കെ പോകും?
കേരള നമ്മൾ മണ്ണാർശാല പറ്റി, മണ്ണാറശാല, അരിപ്പാട്, കൈപ്പട്ടൂർ, ഓമനൂർ, പത്തനംതിട്ട, പറശ്ശിനിക്കര.
എവിടുന്ന ഇത് ഈറയൊക്കെ എവിടുന്ന് ശേഖരിക്കും?
ഇത് ഈരയൊക്കെ വീടുകളിൽ നിന്ന് വാങ്ങും, അത്രയേ ഉള്ളൂ. വീടുകളിൽ നിന്ന് വാങ്ങും. സൊ പിന്നെ സൊസൈറ്റിയിലെ വാരും വാങ്ങും.
എവിടെ? അവിടെ തമിഴ്നാട്ടിൽ നിന്നോ?
സൊസൈറ്റി കൈപ്പട്ടൂർ തട്ടയിൽ ഉണ്ട്, മരക്കോട്ട ഉണ്ട്, ശാസ്താ സൊസൈറ്റി ഉണ്ട്, ഈര ഈര സൊസൈറ്റി.
എത്ര കാലം കൊണ്ട് ജോലി ചെയ്യുന്നുണ്ട്?
ഇത് നമ്മൾ പാരമ്പര്യമായിട്ട്.
പാരമ്പര്യമാണ്. എന്തൊക്കെ ഉണ്ടാക്കും?
ഒറ്റാൾ കോഴി കുഞ്ഞ് അടയ്ക്കുന്ന ഒറ്റാൾ കൊച്ചക്കൊട്ട, വലിയ കൊട്ട, ഊണിൻ്റെ അരി മോരം എല്ലാം ചെയ്യും.
ഇവിടം കഴിഞ്ഞാൽ പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലാണ് ഇവർ കൂടുതലും കച്ചവടം ചെയ്യാൻ പോകുന്നത്. തമിഴ്നാട് സർക്കാർ സംരക്ഷണമോ ആനുകൂല്യങ്ങളോ നൽകുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്.
തമിഴ്നാട് സർക്കാർ ഒന്നും ചെയ്യത്തില്ല. നമ്മൾ അവർ കൊണ്ട് നമുക്ക് സഹായം ഇല്ല, ഒരു ഹെൽപ്പ് கிடையாது. உள்ளவருக்கு தான் செய்யும், எங்களை மாதிரி இல்லவருக்கு செய்யത്തില്ല.
പരമ്പരാഗതമായി ഇവർ ഈ ജോലി മാത്രമാണ് ചെയ്യുന്നത്. T N I Kollam.